പാഞ്ചാലി ആദ്യജന്മം നാളായണി. പാഞ്ചാലി എന്ന ദ്രുപദപുത്രി കഴിഞ്ഞ ജന്മത്തിൽ മൗൽഗല്യ മുനിയുടെ ധർമ്മപത്നിയായിരുന്നു. നാളായണി അഥവാ ഇന്ദ്രസേന എന്നായിരുന്നു അവളുടെ പേര്. മൗൽഗല്യനും നാളായണിയും മോരും മുതിരയും പോലെയായിരുന്നു. ഒരാൾ യുവസുന്ദരിയെങ്കിൽ മറ്റേയാൾ പടുവൃദ്ധൻ. ഒരാൾ വികാര തരളിതയെങ്കിൽ അപരൻ വികാരരഹിതൻ. സർവസംഗ പരിത്യാഗി. ഒരാൾക്ക് വെണ്ണ തോൽക്കുമുടൽ, മറ്റേയാൾ കുഷ്ഠരോഗി. ഇങ്ങനെയൊക്കെയാണെങ്കിലും നാളായണി പാതിവൃത്യത്തിന്റെ പര്യായമായി ജീവിച്ചു. എല്ലാം ഉള്ളിലൊതുക്കി അവൾ ജീവിച്ചു. കുഷ്ഠരോഗിയായ മുനിക്ക് മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി, ചുമച്ച് കുരച്ച് വശം കെടുമ്പോൾ വയറ് തടവിക്കൊടുത്ത് കഫം കൈകൊണ്ടെടുത്തു മാറ്റി അവൾ ഭർത്താവിനെ ശുശ്രൂഷിച്ചു. സന്തുഷ്ടനായ മുനി ഭാര്യയോട് പറഞ്ഞു: പ്രിയപ്പെട്ടവളെ, നിന്നിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. നിന്റെ ആകാര സൗകുമാര്യത്തിലും നിറഞ്ഞ യൗവനത്തിലും നീ അഹങ്കരിച്ചു. നിന്നെ പരീക്ഷിക്കാനാണ് ഞാൻ ഈ രോഗവും വാർദ്ധക്യവും സ്വീകരിച്ചത്. നിന്റെ ഇത്രയും കാലത്തെ പെരുമാറ്റത്തിൽ നിന്നോളം പാതിവൃത്യം മറ്റാർക്കുമില്ലെന്ന് വ്യക്തമായി. ഇനി പറയൂ, ഞാൻ ഏത് രൂപം കൈക്കൊണ്ടാണ് നിന്നെ സന്തോഷിപ്പിക്കേണ്ടത്? മുനി പറഞ്ഞത് നാളായണിക്ക് വിശ്വസിക്കാനായില്ല. ഞാൻ ഈ കേൾക്കുന്നത് സത്യമോ മിഥ്യയോ? അവളിൽ സ്ത്രീവികാരം നുരഞ്ഞു പൊന്തി. അവൾ പറഞ്ഞു: അങ്ങ് കാമദേവ സമന്മാരായ 5 യുവാക്കന്മാരുടെ രൂപം പൂണ്ട് മതിയാവോളം എന്നോടൊത്ത് ക്രീഡിച്ചാലും. ജരാനര ബാധിച്ച മുനിയുടെ ഉടൽ യുവാക്കളുടെ പുഷ്ടിയുള്ള ഉടലിന് വഴിമാറിക്കൊടുത്തു. 5 യുവാക്കൾ എന്തിനും തയ്യാറായി ഒന്നിച്ചണിനിരന്നു. അവൾ യുവാക്കളുടെ കൈകളിലേക്ക് കൂർന്നു വീണു. മുനി പൂത്തു നിൽക്കുന്ന ഒരു വൃക്ഷമായി. അവളൊരു ലതയായി മുനിയെ ചുറ്റിപ്പടർന്നു. ഇങ്ങനെ കാലം കടന്നുപോയി. ഒരു ദിവസം മുനി നാളായണിയെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ആത്മാവിന് മുക്തി നേടാനായി ഞാൻ തപസ്സനുഷ്ഠിക്കാൻ കാട്ടിൽ പോവുകയാണ്. സന്തോഷത്തോടെ നീ എന്നെ യാത്രയാക്കണം. ഇതുകേട്ട നാളായണി ദുഃഖിതയായി. അവൾ പറഞ്ഞു: എന്നിൽ ഉറങ്ങിക്കിടന്ന വികാരം തൊട്ടുണർത്തി ആളിക്കത്തിച്ചിട്ട് എരിഞ്ഞടങ്ങും മുമ്പ് അങ്ങ് ഒളിച്ചോടുകയാണോ? അടുത്ത ജന്മം നീ പാഞ്ചാല രാജാവിന്റെ പുത്രിയായി ജനിക്കും. 5 ഭർത്താക്കന്മാരെ ഭരിച്ച് നിന്നിലെ കാമാഗ്നിയെ നീ സ്വയം കെടുത്തു.
മുനിവേഷം കൈക്കൊണ്ട് മൗഗല്യൻ തപസ്സിനായി പുറപ്പെട്ടു. ഒറ്റയ്ക്കായ നാളായണി പഞ്ചാഗ്നിയിൽ തപസ് ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി. ശിവൻ അവളെ അനുഗ്രഹിച്ചു. അടുത്ത ജന്മം നീ ഒരു രാജപുത്രിയായി ഉന്നതകുലത്തിൽ ജനിക്കും. ഇന്ദ്രതുല്യ പരാക്രമികളും സുവ്രതന്മാരുമായ 5 ഭർത്താക്കന്മാർ നിനക്കുണ്ടാകും. യൗവനം നിന്നിൽ ദീർഘനാൾ നീണ്ടു നിൽക്കും. ഓരോരുത്തരുമായുള്ള സംഗമത്തിന് ശേഷവും കന്യകാത്വം നിലനിൽക്കാൻ ഒരു വരവും കൂടി അങ്ങ് തരണം. നാളായണി ശിവനോട് അപേക്ഷിച്ചു. ശരി, അങ്ങനെയാവട്ടെ. നാളായണി ആവശ്യപ്പെട്ട വരം കൂടി കൊടുത്തിട്ട് ശിവൻ അവളെ ഗംഗാനദിയിലേക്ക് പറഞ്ഞുവിട്ടു. ഗംഗയിൽ ഒരു സുന്ദര പുരുഷനെ കാണാൻ കഴിയുമെന്നും അയാളെ കൂട്ടിക്കൊണ്ടുവരണമെന്നുമായിരുന്നു നിർദ്ദേശം. അവൾ ഗംഗയിലേക്ക് പുറപ്പെട്ടു. അന്ന് ദേവന്മാർ നൈമിശാരണ്യത്തിൽ ഒരു യാഗം നടത്തുകയായിരുന്നു. കാലനും യാഗത്തിൽ പരികർമ്മിയായി. മനുഷ്യർക്ക് മരണമില്ലാതായി. മനുഷ്യ ജാതി വർദ്ധിച്ചു വരുന്നത് കണ്ട് ദേവകൾക്ക് ഇരിക്കപ്പുറതിയില്ലാതായി. പരിഭ്രാന്തരായ അവൾ ബ്രഹ്മാവിനെ ചെന്ന് കണ്ടു. ഇതേപ്പറ്റി ബ്രഹ്മാവുമായി ചർച്ച നടത്തി വരവേ ഗംഗയിൽ കൂടി കുറെ കാഞ്ചന പുഷ്പങ്ങൾ ഒഴുകി വരുന്നത് കണ്ടു. ഈ പുഷ്പങ്ങൾ എങ്ങനെയുണ്ടായെന്നും അതിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നും അറിയാൻ ദേവേന്ദ്രൻ അങ്ങോട്ട് പോയി. ഗംഗയുടെ തീരത്തുകൂടി നടന്ന് നടന്ന് അതിന്റെ ഉത്ഭവസ്ഥാനത്തെത്തി. കൈലാസത്തിനടുത്ത് ശിവൻ ഇരിപ്പുണ്ടായിരുന്നു. ആളെ മനസ്സിലാകാതെ ദേവേന്ദ്രൻ ജൽപ്പിച്ചു. താനാര്? ഇവിടെ എന്തെടുക്കുന്നു? എന്ത് പറഞ്ഞ് ശിവന്റെ തലമുടിക്ക് കുത്തിപ്പിടിച്ചു. ശിവൻ മുഖമുയർത്തിയതും ദേവേന്ദ്രൻ ഓട്ടം പിടിച്ചു. ശിവൻ ദേവേന്ദ്രന്റെ പുറകെ ഓടി. ഓടി ഓടി ഇരുവരും ഒരു ഗുഹയുടെ മുന്നിലെത്തി. എന്നെ ഒന്നും ചെയ്യരുതേ, മാപ്പാക്കണം. ദേവേന്ദ്രൻ ശിവന്റെ കാല് പിടിച്ചു. ഞാൻ ദേവേന്ദ്രനാണ്, നീ ഗുഹയിലേക്ക് കയറി നോക്ക്, ശിവൻ പറഞ്ഞു. ഗുഹയിൽ കയറിയ ഇന്ദ്രന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. എന്തൊരത്ഭുതം! ഗുഹയ്ക്കകത്ത് തന്നെ കൂടാതെ 4 ഇന്ദ്രന്മാർ വേറെ. തനിക്ക് മുമ്പുണ്ടായിരുന്നവരാണ് പുതിയ ഇന്ദ്രന്മാർ എന്നറിഞ്ഞ ദേവേന്ദ്രൻ ലജ്ജിച്ച് തല താഴ്ത്തി. ആ സമയത്താണ് ശിവൻ പറഞ്ഞതനുസരിച്ച് യാത്ര പുറപ്പെട്ട നാളായണി അവിടെ എത്തിയത്. ഭഗവാൻ നാളായണിയോട് പറഞ്ഞു, ഹേ സുന്ദരി, നീ വിഷമിക്കേണ്ട. ഈ 5 പേരും നിന്റെ ഭർത്താക്കന്മാർ തന്നെ. നീ പാഞ്ചാല രാജാവിന്റെ പുത്രിയായി ജനിക്കും. ഇവർ 5 പേരും ചന്ദ്രവംശത്തിൽ ജനിച്ച് നിനക്ക് ഭർത്താക്കന്മാരാകും. അങ്ങനെ ഭാവി ഭർത്താക്കന്മാരെ ജന്മത്തിന് മുമ്പ് തന്നെ കാണാൻ കഴിഞ്ഞു നാളായണിക്ക്.